യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. Hallelujah, hallelujah, hallelujah. ഇന്ന് പ്രധാനമായിട്ടും എൻ്റെ ആത്മീയ നോളജിൽ എനിക്ക് എൻ്റെ പഠന മേഖലകളിൽ ലഭിച്ച ഒരു ആത്മീയ അറിവിനെ കുറിച്ചാണ് ഞാനിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത്. പ്രധാനമായിട്ടും എനിക്ക് നിങ്ങൾക്കും എല്ലാവർക്കും പ്രിയങ്കരിയായ നമ്മുടെ സ്വന്തം അമ്മ മാതാവിൻ്റെ ജീവചരിത്രത്തെക്കുറിച്ച് ഒരുപാടുണ്ട്. പരിശുദ്ധ അമ്മ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ചിന്തിക്കാൻ പോലും പറ്റാത്ത വലിയൊരു എൻ്റെ ഹൃദയത്തിൻ്റെ ഉടമയാണ്. അതുപോലെ അമ്മയെക്കുറിച്ച് നമുക്ക് വർണ്ണിക്കാൻ പറ്റില്ല, കാരണം അത്രയും വലുതാണ് അമ്മയുടെ ഓരോ പ്രവൃത്തികൾ. നമ്മുടെ ജീവിതത്തിൽ നമുക്കത് മനസ്സിലാകും. പരിശുദ്ധ അമ്മയുടെ ജീവചരിത്രത്തിലേക്ക് നമുക്കൊന്ന് സഞ്ചരിക്കാം. എത്ര പറഞ്ഞാലും മതിയാകത്തില്ല അമ്മയുടെ ജീവിതത്തിലെ അനുഭവങ്ങളും മാറ്റങ്ങളും അത്ഭുതങ്ങളും അടയാളങ്ങളൊക്കെ. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ പേര് അറിയാം നിങ്ങൾക്ക്, മറിയം. മറിയം എന്നായിരുന്നു ആ കാലഘട്ടത്തിൽ അമ്മ മാതാവിനെ വിളിച്ചിരുന്ന നാമധേയം. അപ്പോൾ അമ്മയെ നമുക്കൊരു മിനിറ്റ് ഒന്ന് പ്രാർത്ഥിക്കാം. എന്നിട്ട് അമ്മയുടെ ജീവചരിത്രത്തിലേക്ക് നമുക്കൊന്ന് സഞ്ചരിക്കാം. യേശുവെ ആരാധന, യേശുവെ സ്തുതി, ഈശോയെ മഹത്വം. നമുക്കൊന്ന് അമ്മയോട് ചേർന്നിരുന്ന് പറ്റുമെങ്കിൽ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക. അതിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിനും അമ്മ ഈശോയിലൂടെ തന്ന് അനുഗ്രഹിക്കും. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ബ്രദറിൻ്റെ ആത്മീയ നോളജിൽ ലഭിച്ച അറിവാണ് പറയുന്നത്. എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല ആത്മീയ നോളജ്, അതും കൂടി പറഞ്ഞേക്കാം. നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും അറിയാൻ ആഗ്രഹിക്കുന്നെങ്കിൽ മറ്റു ദൈവമക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുക. അത് തീർച്ചയായിട്ടും നമ്മുടെ അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത് അത് വലിയൊരു കാര്യമാണ്, ദൈവസന്നിധിയിൽ വിലയുള്ളൊരു കാര്യമാണ്. പരിശുദ്ധ അമ്മ, പരിശുദ്ധ അമ്മയുടെ നാമധേയം മറിയം എന്നായിരുന്നു.
ഇസ്രയേൽ നസ്രത്ത് എന്ന പട്ടണത്തിലായിരുന്നു പരിശുദ്ധ അമ്മയുടെ ജനനം. പരിശുദ്ധ അമ്മയുടെ നാമധേയം ദൈവമാതാവ്, സ്വർലോകത്തിൻ്റെ രാജ്ഞി, അങ്ങനെ പല നാമധേയത്തിൽ നമ്മൾ ഇന്നും തിരുസഭ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അപ്പോൾ മദർ മേരി, മറിയം എന്നും മേരി എന്നും പറയുന്നു മദർ മേരി. അപ്പോൾ നമ്മുടെ ബൈബിളിൽ അമ്മയെക്കുറിച്ച് പല ഭാഗങ്ങളിൽ പറയുന്നുണ്ട്. അപ്പോൾ അമ്മയുടെ മാതാപിതാക്കളിലേക്ക് നമുക്കൊന്ന് പോകാം. പരിശുദ്ധ അമ്മയുടെ മാതാവും പിതാവും. പരിശുദ്ധ അമ്മയുടെ പിതാവിൻ്റെ പേര് ജോവാക്കിങ് എന്നായിരുന്നു. പരിശുദ്ധ അമ്മയുടെ മാതാവിൻ്റെ പേര് അന്ന എന്നായിരുന്നു. നമുക്ക് പുരാതന പഠനത്തിലൂടെ പോകുമ്പോൾ നമുക്കത് കണ്ടെത്താൻ സാധിക്കും. ജോവാക്കിങ്ങിൻ്റെയും അന്നയുടെയും മകളാണ് പരിശുദ്ധ അമ്മ മാതാവ് മറിയം. അപ്പോൾ ജോവാക്കിങ് ഗലീലിയക്കാരനായിരുന്നു, അന്ന ബത്ലഹേംകാരിയുമായിരുന്നു. പരിശുദ്ധ അമ്മയുടെ ഗബ്രിയേൽ ദൂതൻ കൊടുത്ത നാമധേയമായിരുന്നു മറിയം എന്നായിരുന്നു ദൈവദൂതൻ അന്നയ്ക്ക് കൊടുത്ത നാമധേയം. അപ്പോൾ 3 വയസ്സിലാണ് പരിശുദ്ധ അമ്മയെ ജോവാക്കിങ്ങും അന്നയും ദേവാലയത്തിൽ സമർപ്പിക്കുന്നത്. കാരണം ദൈവം കൊടുത്തിരിക്കുന്ന ദൈവത്തിൻ്റെ പുത്രിയായിരുന്നു പരിശുദ്ധ അമ്മ മാതാവ്. കാരണം മാലാഖയുടെ വലിയൊരു സന്ദേശത്തോടു കൂടിയാണ് ദേവാലയത്തിൽ ഈ കുഞ്ഞിനെ 3 വയസ്സാകുമ്പോൾ ദൈവത്തിന് വേണ്ടി സമർപ്പിച്ചു എന്നാണ് ചരിത്രം പറയപ്പെടുന്നത്. യഹൂദ ദേവാലയത്തിൽ അവൾ വളർന്നു. പരിശുദ്ധ അമ്മ മാതാവ്. യാക്കോബിൻ്റെ സുവിശേഷം 1-ാം അധ്യായം നമുക്ക് കുറച്ച് സന്ദേശങ്ങൾ തരുന്നു. അതുപോലെ തന്നെ 14-ാം വയസ്സിൽ വിവാഹിതയായി. ദാവീദ് ഗോത്രം ആയിരുന്നു പരിശുദ്ധ അമ്മയുടെ ഗോത്രം. അതുപോലെ ദാവീദ് ഗോത്രത്തിൽ ജനിച്ച ഔസേപ്പിതാവായിരുന്നു പരിശുദ്ധ അമ്മയുടെ ഭർത്താവ്. അപ്പോൾ ഔസേപ്പിതാവിൻ്റെയും പരിശുദ്ധ അമ്മയുടെയും ഗോത്രം ദാവീദ് ഗോത്രമായിരുന്നു. ലൂക്കയുടെ സുവിശേഷം 1-ാം അധ്യായം 2-ാം അധ്യായത്തിലും നമുക്ക് പരിശുദ്ധ അമ്മയുടെ കുറച്ച് കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റുന്നുണ്ട്. മാലാഖയുടെ ആ ഒരു സന്ദർശനവും ശിമയോന്റെ പ്രവചനവും ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ 12-ാം വയസ്സിൽ യേശുവിനെ ദേവാലയത്തിൽ വെച്ച് കാണാതാകുന്നു. ജെറുസലേം ദേവാലയത്തിൽ വെച്ച്.
അപ്പോൾ ബാല്യകാലത്ത് പിതാവായ ഔസേപ്പ് പിതാവ് മരണപ്പെട്ടു എന്നാണ് ചരിത്ര റെക്കോർഡുകൾ പറയുന്നത്. ബാല്യകാലത്ത്, ഈശോയുടെ ബാല്യകാലത്താണ് പിതാവ് മരണപ്പെടുന്നത്. യേശുവെ ആരാധന, യേശുവെ സ്തുതി, ഈശോയെ മഹത്വം. യേശുക്രിസ്തുവിൻ്റെ ജനനം ബത്ലഹേം കാലിത്തൊഴുത്തിൽ, അതെല്ലാവർക്കും അറിയാം. അതുപോലെ കാനായിലെ കല്യാണ വിരുന്ന സമയത്ത് അമ്മയുടെ വലിയൊരു സാന്നിധ്യം നമുക്ക് ബൈബിൾ കാണാൻ പറ്റുന്നുണ്ട്. യേശുവിൻ്റെ മരണശേഷം താമസിച്ചിരുന്നത് പരിശുദ്ധ അമ്മ ക്രിസ്തുവിൻ്റെ മകൻ്റെ, സ്വന്തം മകൻ്റെ മരണശേഷം താമസിച്ചത് ജെറൂസലേമിലായിരുന്നു. പിന്നീട് എഫേസസ് യോഹന്നാൻ്റെ ഭവനത്തിലേക്ക് താമസം മാറ്റിയെന്നാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. AD 66-ന് ശേഷം ആണ് പരിശുദ്ധ അമ്മയുടെ മരണം. യേശു 90-ാം വയസ്സിൽ പരിശുദ്ധ അമ്മ മരണപ്പെട്ടു എന്നാണ് ചരിത്രം പറയുന്നത്. ജെറുസലേം സിയോൻ മലയിലുള്ള യോഹന്നാന്റെ ഭവനത്തിൽ വെച്ചാണ് മറിയത്തിൻ്റെ മരണം സ്ഥിരീകരിക്കുന്നത്. അപ്പോൾ ശിഷ്യന്മാരായ പത്രോസ് മറ്റു ശിഷ്യന്മാരും കൂടെ ഉണ്ടായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. അവസാന സമയത്ത് പത്രോസ് ശ്ലീഹയാണ് പരിശുദ്ധ അമ്മയുടെ എല്ലാ കർമ്മങ്ങളും കാര്യങ്ങളും ചെയ്തത് എന്നാണ് ചരിത്രം നമുക്ക് അടയാളപ്പെടുത്തുന്നത്. യോഹന്നാൻ ശ്ലീഹ ശുശ്രൂഷ കാര്യങ്ങൾക്കോ മറ്റെന്തിനോ പോയിരുന്നു എന്നും അറിയാൻ പറ്റുന്നു. അതുപോലെ 9-ാം മണിക്കൂറിൽ മരണപ്പെട്ടു എന്നാണ് ചരിത്രം പറയുന്നത്. പ്രപഞ്ചത്തിൻ്റെ മാതാവാണ് പരിശുദ്ധ അമ്മ, പ്രപഞ്ചത്തിൻ്റെ മാതാവ്. അപ്പോൾ നമുക്കറിയാലോ, എല്ലാ സൃഷ്ടിയുടെയും കർമ്മിതാവിൻ്റെ മകളാണ്, കർമ്മതാവിൻ്റെ മകളാണ് പരിശുദ്ധ അമ്മ. പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടി കർമ്മം പരിശുദ്ധ അമ്മയിലൂടെയാണ് നടന്നത് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ആ സൃഷ്ടികർമ്മമാണ് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജനനം പരിശുദ്ധ അമ്മയിലൂടെയാണ് നടക്കുന്നത്. വെളിപാട് പുസ്തകത്തിൽ പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ കർത്താവിൻ്റെ ആ വലിയ തിരുപ്പിറവിയും അതുപോലെ ജനനം മുതൽ അവസാനം വരെ കർത്താവിൻ്റെ കൂടെ നിന്ന ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികളിൽ ഒന്നാണ് പരിശുദ്ധ അമ്മ. അമ്മയുടെ സാന്നിധ്യം എല്ലാ മേഖലകളിലും നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ഈശോയുടെ ആ ജനനം ഒരുപാട് കഷ്ടപ്പാടും പ്രയാസവും ബുദ്ധിമുട്ടും നിറഞ്ഞൊരു സാഹചര്യത്തിലൂടെയാണ് ആ അമ്മ കടന്നുപോയത്. ആ സ്വന്തം പുത്രനെ, ആ മകനെ ലോകത്തിലേക്ക് കാണിക്കാൻ വളർത്തി വലുതാക്കി കുരിശുമരണത്തോളം അമ്മ കൂടെ നിന്ന് പ്രവർത്തിച്ചു. പിതാവിൻ്റെ ഹിതം നിറവേറുവാൻ വേണ്ടി ആ പുത്രൻ്റെ കൂടെ സഞ്ചരിച്ചു. അത്രയും ത്യാഗം സഹനം ഒക്കെ സഹിച്ച് ദൈവമാതാവ് നമ്മുടെ മാതാവായി അറിയപ്പെടുന്നു. നമുക്ക് പരിശുദ്ധ അമ്മ മാതാവിനെ സ്വന്തം അമ്മയായി നമ്മുടെ ജീവിതത്തിൽ, ഭവനത്തിൽ, നമ്മുടെ എല്ലാ മേഖലകളിലേക്കും നമുക്ക് ക്ഷണിക്കാം. അമ്മയുടെ വലിയൊരു അനുഗ്രഹമാണ്. ഇന്ന് ഞാൻ ഈ വചനം പറയുന്നുണ്ടെങ്കിൽ, ഈ സന്ദേശം പറയുന്നുണ്ടെങ്കിൽ അത് അമ്മയുടെ വലിയൊരു ബ്ലെസ്സിങ് ആണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഈശോയെ കൂടുതൽ അറിഞ്ഞത് പരിശുദ്ധ അമ്മ മാതാവിലൂടെയാണ്. അമ്മയാണ് എനിക്ക് ഈശോയെ കൂടുതൽ കൂടുതൽ പറഞ്ഞു തന്ന് മുന്നോട്ട് നയിച്ചത്. അതിന് ഞാൻ അമ്മയോട് നന്ദി പറയുന്നു, അമ്മയെ മഹത്വപ്പെടുത്തുന്നു. ഈശോ നമ്മുടെ സ്വന്തം പിതാവായി നമുക്ക് സ്വർഗം തന്നു. കർത്താവിൻ്റെ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും എൻ്റെ ജീവിതത്തിൽ നിരന്തരമായി ഉണ്ടായിട്ടുണ്ട്. ദൈവം നാം ഓരോരുത്തരെയും സ്നേഹിക്കുന്ന സാന്നിധ്യം ഞാൻ അനുഭവപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ അമ്മയോട് നമുക്ക് നന്ദി പറയാം. ദൈവമാതാവേ, ഞങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഈ സന്ദേശം കേൾക്കുന്ന ഓരോ മക്കളെയും അമ്മ അമ്മയുടെ പ്രിയപുത്രൻ്റെ കൂടെ അനുഗ്രഹിച്ച് ആശീർവദിച്ച് നല്ല ദൈവകൃപയിലൂടെ മക്കളെല്ലാവരെയും വാർത്തെടുക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. യേശുവെ ആരാധന, യേശുവെ സ്തുതി, ഈശോയെ മഹത്വം. അമ്മ മാതാവിൻ്റെ സാന്നിധ്യം ഞങ്ങളിൽ എപ്പോഴും നിറയുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവെ ആരാധന, യേശുവെ.